പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ ആർ പി രവീന്ദ്രന്റെ സ്മരണയ്ക്കായി ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് പേരാമ്പ്ര ഏർപ്പെടുത്തിയ പ്രഥമ ഹസ്ത പുരസ്കാരം മുൻ K P C C president Mullappally Ramachandran പുരസ്കാര ജേതാവ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എം എൽ എക്ക് കൈമാറി.
Damodaran സഖാവിന്റെയും Chinnu അമ്മയുടെയും മകനായി ഇരുപത്തിയാറ് പതിനൊന്ന് എൺപത്തിനാലിന് ജനനം.
മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും ചെയ്ത പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ടി സിദ്ദിഖിന് പുരസ്കാരം നൽകിയത്.
പ്രാഥമിക വിദ്യാഭ്യാസം പേരാമ്പ്രയിൽ. പേരാമ്പ്ര ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മലപ്പുറം കോളേജിൽ നിന്നും.
ആയ നമ്മുടെയൊക്കെ തന്നെ മനസ്സുകളിൽ അനശ്വരനായിട്ട് ജീവിക്കുന്ന ശ്രീമാൻ ആർ പി രവീന്ദ്രൻ അവർ. രവീന്ദ്രനാകട്ടെ ഹസ്തയുടെ ആരംഭം മുതൽ ഇതിന്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട്, എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചതും നമുക്കെല്ലാം തന്നെ അറിയാം. പിന്നെ പേരാമ്പ്രക്കാരായ ആളുകൾക്ക് ഞാൻ ആർ പിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയെ ഇന്നത്തെ നമ്മുടെ പുരസ്കാര ജേതാവായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത് എനിക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഈ സമീപകാലത്തിൽ അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനം, അതാണ് അതിന്റെ ഒരു മാനദണ്ഡമായിട്ട് അവർ കണ്ടത്. വയനാട് ദുരന്തകാലം നമുക്കെല്ലാത്തിനും അറിയാം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരും കൂടെ ഉണ്ടായിരുന്നു, എനിക്കറിയാം. നമ്മുടെ ഓർമ്മയിൽ ഒരിക്കലും ഒരിക്കലും മാഞ്ഞു പോകാത്ത ആ ദുരന്തപൂർണമായ ഓർമ്മയാണ് നമ്മുടെയൊക്കെ തന്നെ മനസ്സിലുള്ളത്. ഒരിക്കലും ഇതുപോലെ ദുരന്തം മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല, അതാണ് സത്യം. പ്രിയപ്പെട്ട സിദ്ദിഖ് എം എൽ എ എന്ന രൂപത്തിൽ അർദ്ധരാത്രി ഏതാണ്ട് ഒന്നൊന്നര മണിക്കാണ് ഈ ദുരന്ത വാർത്ത അദ്ദേഹം അറിയുന്നത്. ആ നിമിഷം അദ്ദേഹം കൽപ്പറ്റയിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതൊരു പ്രളയബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നമുക്കെല്ലാം തന്നെ അറിയാവുന്ന പോലെ തന്നെ എല്ലാം മറന്നുകൊണ്ട് ആ ദുരന്തബാധിതരായിട്ട് ജനങ്ങളെ സംരക്ഷിക്കാനും അവരെ രക്ഷിക്കാനും അവരുടെ പ്രയാസങ്ങളിൽ അതിലൊക്കെ തന്നെ അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്. ഘോര മഴയുണ്ടായിരുന്നു, വലിയ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. ഇതൊന്നും സുദ്ധി നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖിന് പ്രശ്നമായിരുന്നില്ല. തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്ന പരീക്ഷണമായിട്ടാണ് അദ്ദേഹം എല്ലാവരോടൊപ്പം ഉണ്ടായത്.
ഹസ്ത ചെയർമാൻ മുനീർ എരവത്ത് അധ്യക്ഷത വഹിച്ചു.
പ്രശസ്ത എഴുത്തുകാരൻ യു കെ കുമാരൻ, പ്രസാധകൻ പ്രതാപൻ തായാട്ട്, മുൻ പി എസ് സി അംഗം R S Panicker, K Balanarayanan, K M Ummer, E Ashokan, Rajesh Keezhariyur, K K Vinodan, Kavil P Madhavan, K Madhukrishnan, K Pradeepan, Babu Chathoth, E M Padmini, K Imbichiyali, Manoj Edani, K C Gopalan, K P Venugopal, N P Vijayan, S Sunand, Nalini Nallur, E Sujatha, P S Sunilkumar, V Alice Mathew, V V Dineshan, P C Kunhammad, P M Prakashan, Shiju K Das, P Shijina എന്നിവർ സംസാരിച്ചു.
ആർ പിയുടെ നാമധേയത്തിലുള്ള ഈ പുരസ്കാര ദാന ചടങ്ങിന് എന്നെ ക്ഷണിക്കാനും എന്നെ വിലയിരുത്താനും ശ്രമിച്ച എല്ലാവരോടുമുള്ള ഹൃദയത്തിൽ തട്ടിയുള്ള നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്.
General secretary O M Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ വി ശശികുമാർ നന്ദിയും പറഞ്ഞു. Aryalakshmi, Truevision News, Perambra.
मेरी पहचान मेरे नाम से कहीं ज्यादा है। मैं रिवाज हूं, मैं सितारा हूं और उसकी रोशनी भी। विरासत हूं मैं, कल, आज और कल की। मैं हूं स्वर्णकृति।
पेश है स्वर्णकृति, सोने से बना एक अनोखा handcrafted collection from Malabar Gold and Diamonds.